കുമ്പിടി സുധാകരന് കണ്ടകശനി ആരംഭിച്ചെന്ന് ഒരു ചെറിയ സംശയം. വെറുതെ പറയലാട്ടാ, ഇന്ദ്രപ്രസ്ഥാനത്തിലെത്തിയ സുധാകരന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൃത്യമായ മറുപടി കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ലെന്ന് പറഞ്ഞോണാണ് സുധാകരേട്ടന്റെ കാര്യം ട്ടാ. പണ്ട് ആള് രാജവേഷം കെട്ടിയിരുന്നു, അതുമായിട്ട് ആർഭാദിച്ച് നടക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോ സ്ഥിതി മാറിയിട്ടാ, വിരട്ട് പഴയ പോലെ ഏൽക്കാനില്ലെന്നേ. ഒടുവിൽ സുധാകരൻ ആവനാഴിയിലെ അവസാന അസ്ത്രവും പുറത്തെടുത്ത് കാണിച്ചു. അപ്പോഴാണ് മല്ലികാർജുൻ ഖാർഗെയും സോണിയയും രാഹുലും ഒരേ സ്വരത്തിൽ പറഞ്ഞത് കിടക്ക് പുറത്തെന്ന്. വേറെ ഒന്നുകൂടി പറഞ്ഞൂട്ടാ, എങ്ങാനും കണ്ണൂരിൽ നിന്നും ജയിച്ചാൽ, ജയിക്കാൻ സാധ്യതയില്ല, എന്നാലും ജയിച്ചാൽ ആ സ്ഥാനം രാജി എഴുതി തന്നിട്ട് വേണം പോകാൻ, പുറത്താക്കാൻ ഞങ്ങളില്ല. ആരോ മാറ്റി നിർത്തി ചെവിയിൽ പറഞ്ഞൂത്രേ കൂമ്പിനിടി വാങ്ങുമെന്ന്. അതൊന്നും നമ്മൾ വിശ്വസിക്കണില്ലാട്ടാ. കാരണം അതിന് തന്റേടമുള്ള ആരും ഇന്ന് പപ്പുമോന്റെ കൂടെ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. നമ്മള് പേടിച്ച് മാറി നിന്നാ നമ്മടെ പുറത്ത് കയറി നിന്ന് ചവിട്ടുനാടകം കളിക്കും. എന്നാൽ നമ്മൾ കണ്ണുരുട്ടി കാണിച്ചാലോ പഞ്ചപുച്ഛം അടക്കി നിന്ന് നമ്മൾ പറയുന്നത് മുഴുവൻ കേൾക്കും. ഉപദ്രവിക്കരുതെന്ന് അഭ്യർത്ഥിച്ചു നോക്കും. വേണ്ടി വന്ന കാല് പിടിച്ചു എന്നും വരും. കരുണാകരന്റെ കാലിൽ ഉണ്ടപിടുത്തം നടത്തിയിട്ടാണ് ആശാൻ പാർട്ടിയിൽ കടന്നുകൂടിയത്. എന്നാൽ ഇപ്പോൾ സുധാകരൻ കോൺഗ്രസിനൊരു ഒഴിയാബാധയായിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയാവണമെന്ന് പറഞ്ഞൊരു കുപ്പായം സുധാകരൻ തയ്ച്ചു വെച്ചതാണ്. അത് നടക്കാതെ വന്നപ്പോഴാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വേണമെന്ന് പറഞ്ഞ് മറ്റൊരു ഡിമാൻഡ് കൂടി സുധാകരൻ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ K P C C president സ്ഥാനം തുടരണം എന്ന് വെച്ചാൽ കെ പി സി സി പിരിച്ചുവിടുന്നത് വരെ അവിടെ തുടരണം. ഇത് രണ്ടും സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോഴാണ് സുധാകരന്റെ വിശ്വരൂപം പൂണ്ടത്. ഞാൻ BJP യിലേക്ക് പോകും എന്നായിരുന്നു അടുത്ത ഭീഷണി. കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം പറഞ്ഞു, പോവാണെങ്കിൽ അങ്ങോട്ട് പൊക്കോ, ചെന്ന് കേറി കൊടുക്ക്. പണ്ട് ചോദിച്ച അമ്പത് കോടിയും രാജ്യസഭയും കേന്ദ്ര മന്ത്രിസ്ഥാനവും ഒന്നുകൂടി ചോദിച്ചു നോക്ക്, കിട്ടാണെങ്കിൽ മേടിച്ചോ. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കെ പി സി സി പ്രസിഡന്റിനെ BJP കടത്തിക്കൊണ്ടുപോയി എന്ന് കേൾക്കരുതെന്നായിരുന്നുവെന്ന് മാത്രമേ I C C നേതൃത്വത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ആ ഭീഷണി മാറി. ഇനിയൊരു വസന്തകാലം BJP വഴി കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചോ, വേണ്ടാന്ന് വെക്കണ്ട. ഒടുവിലാണ് പറഞ്ഞത്, എങ്ങാനും ജയിച്ചാൽ അത് രാജിവെച്ചിട്ട് വേണം പോകാൻ, പുറത്താക്കി രക്ഷിക്കുമെന്ന പ്രതീക്ഷയൊന്നും വേണ്ട. ഇതോടെ സുധാകരൻ കാല് തീരുമാനം തുടങ്ങിയെന്നാണ് കേട്ടത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.